രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം സൗജന്യമായി ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് ഇരുപത്തിയെട്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെ, പ്രത്യേകിച്ച് മെയ് ഇരുപത്തിയെട്ട് ദിവസം മുഴുവൻ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വളരെ കനത്ത മഴയുണ്ടാകും. മോശം കാലാവസ്ഥയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഞങ്ങളുടെ മാപ്പുകളിൽ വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. രാവിലെയും അർദ്ധരാത്രിയും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. ശരാശരി താപനില ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയെട്ട് സെൽഷ്യസുള്ള കൊല്ലം പ്രദേശമായിരിക്കും ഏറ്റവും ചൂടേറിയത്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. മിക്ക തീരദേശങ്ങളിലും ഇരുപത് മൈനസ് നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി നിങ്ങളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം സൗജന്യമായി ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് ഇരുപത്തിയെട്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെ, പ്രത്യേകിച്ച് മെയ് ഇരുപത്തിയെട്ട് ദിവസം മുഴുവൻ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വളരെ കനത്ത മഴയുണ്ടാകും. മോശം കാലാവസ്ഥയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഞങ്ങളുടെ മാപ്പുകളിൽ വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. രാവിലെയും അർദ്ധരാത്രിയും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. ശരാശരി താപനില ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയെട്ട് സെൽഷ്യസുള്ള കൊല്ലം പ്രദേശമായിരിക്കും ഏറ്റവും ചൂടേറിയത്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. മിക്ക തീരദേശങ്ങളിലും ഇരുപത് മൈനസ് നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി നിങ്ങളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.